ടിഷ്യൂ ടിഷ്യൂ ഉണ്ടോ അവിടെ?
വരുന്നില്ല വരുന്നില്ല ഗൈസ്.
ഉണ്ടാവൂല, മനസ്സില്ല. ഞാൻ
Sticky rice സ്റ്റിക്ക് ചെയ്യേണ്ട പ്രശ്നമാണിത്. അതാ വരുന്നുണ്ട്.
നോക്കി ഇന്നലെയും പാളി ഇന്നും.
ആ തല തിരിഞ്ഞു ഗൈസ്. ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് mango sticky rice വ്ളോഗാണ്. ഫസ്റ്റ് തന്നെ നിങ്ങൾ ഈ ഡെസേർട്ടിൻ്റെ ഫാനാണോ അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് വെച്ച് നമ്മളിതാ ഒരു Party തന്നെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും സംഗതി ഫ്ലോപ്പാണോ എല്ലാവർക്കും ഇഷ്ടമായോ ഇല്ലേന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിതാ Sticky rice വാങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടെ ഷോപ്പിലൊക്കെ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ Amazon ഇൽ നിന്നാണ് വാങ്ങിയത്. പല ബ്രാൻഡിൻ്റെതും അവൈലബിൾ ആണ്. ഇതിപ്പോൾ വൺ കിലോ പാക്കാണ്, ഫൈവ് നയൻറ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. ഇത് നമ്മൾ ബസ്മതി റൈസൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിക്കൂടെ എന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും കേട്ടോ. പക്ഷേ അത് അത്ര പെർഫെക്റ്റ് ആവില്ല എന്നാണ് കേട്ടത്. ഏറ്റവും ബെസ്റ്റ് ഈ റൈസ് യൂസ് ചെയ്യണതാണ്. ഓക്കെ, പിന്നെ ഈ റൈസ് നമ്മൾ ഓവർനൈറ്റ് അല്ലെങ്കിൽ ആറ് മണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്യണം. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ക്ലിയർ ആവണ വരെ കഴുകുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. എന്നിട്ട് പിന്നെ അതൊന്ന് ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇത് സ്റ്റീം ചെയ്യാനാണ് പോണത്. സ്റ്റീം ചെയ്യുമ്പോഴാണ് അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്, കറക്റ്റ് ടേസ്റ്റും ടെക്സ്ചറൊക്കെ വരുന്നതെന്നാണ് കേട്ടോ കേട്ടത്. അങ്ങനെ നമ്മളിതാ ഒരു തോർത്ത്, അതായത് ഒരു പുതിയ തോർത്ത് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള മസ്ലിൻ ക്ലോത്തോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാ സ്റ്റീമറിൽ ആദ്യം വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷമാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ കഴുകി ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നല്ലോണം ഫോൾഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഒരു കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പിൻ്റെ ഒരു അളവാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വെള്ളം നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്കിതാ ഈ റൈസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ Sticky rice എന്തായി എന്നുള്ളത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എടുത്ത് നോക്കിയപ്പോൾ കുറച്ചൊരു ഹാർഡായിട്ടാണ് കേട്ടോ റൈസൊക്കെ ഇങ്ങനെ തീരെ സോഫ്റ്റ് അല്ല.
പിന്നെ അപ്പോൾ നമ്മളെന്ത് ചെയ്ത് പിന്നെ കുറച്ച് ടൈമും കൂടി വെച്ച് നോക്കി. പക്ഷേ എന്നിട്ടും അതുപോലെ തന്നെ ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കണത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് വേഗം അത് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് വേവിച്ചിട്ടാ ഒരു അഞ്ച് മിനിറ്റ്. അപ്പോഴേക്കും ഇതാ നല്ല സ്റ്റിക്കി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സ്റ്റിക്കും നല്ല സോഫ്റ്റും ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ വെറുതെ ക്ലോത്തൊക്കെ എടുത്ത് സ്റ്റീം ചെയ്യാൻ നിൽക്കണ്ട. നേരെ കുറച്ച് വെള്ളത്തിൽ, അതായത് ഈക്വൽ ക്വാണ്ടിറ്റി വെള്ളം എടുക്കുക കേട്ടോ. നമ്മളാ ഒരു പാക്കില്ലേ, സ്റ്റിക്കി റൈസിൻ്റെ പാക്കിൽ തന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അതിലും വെള്ളത്തിലിട്ടാനാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഏതൊക്കെയോ വീഡിയോസ് മുന്നേ കണ്ടതിൽ സ്റ്റീം ചെയ്യണ കണ്ടപ്പോൾ ആ ഒരു ഓർമ്മയിലാണ് സ്റ്റീം ചെയ്തത്. പിന്നെ ഇതിൻ്റെ തന്നെ ഒത്തൻറ്റിക് റെസിപ്പീസ് ഉണ്ട് യൂട്യൂബിലൊക്കെ. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വേവിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, അതാവും പെർഫെക്റ്റ് ഒന്നും കൂടിയിട്ടാ. ഇനി നെക്സ്റ്റ് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ ഒരു സിറപ്പ് ഉണ്ടാക്കണം, ഈ റൈസ് ഒന്ന് ജസ്റ്റ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാലിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് പിഞ്ച് ഉപ്പ്, അത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി, വല്ലാതെ തിളപ്പിക്കൊന്നും വേണ്ട. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതാ ഇളക്കിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ചിലവർക്ക് റെഡിയാവും, ചിലവർക്ക് റെഡിയാവില്ല. നമ്മളത്തെ ഇപ്പൊ റെഡി
എന്താ എല്ലാരും കൂടി
എന്തൊക്കെയാ ആക്കി വെച്ചാണ്
കൊളായിട്ടില്ല. കൊളായവരാരാ പറഞ്ഞേ?
അനുകാക്ക. നമ്മള് സ്റ്റീം ചെയ്ത സാധനം നമ്മൾ എന്ത് ചെയ്ത് വിജയിപ്പിക്കണ്ടേ? നമ്മള് വെള്ളം ഒഴിച്ച് വേവിച്ച്.
അതെ അതെ,
ഇങ്ങനെ ചെയ്താൽ മതി, ഞാൻ ചെയ്തത് ശരിയില്ലേ? ഏ?
Sticky rice കുറേ ടൈമൊക്കെ സ്റ്റീം ചെയ്ത്, പക്ഷേ അതങ്ങോട്ട് റെഡി ആയിട്ടില്ലല്ലോ. അപ്പോൾ അതറിഞ്ഞിട്ട് വന്നതാണ് ഇവരൊക്കെ കൂടിയിട്ട് എന്തായി കൊളായോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സിറപ്പിലേക്ക് നമ്മളുടെ റൈസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് ടൈമൊന്ന് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതാ കംപ്ലീറ്റ് ആയിട്ട് ഇതാ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അതുപോലെ ആക്കിയിട്ട് എടുക്കണ്ടേ?
സ്റ്റിക്കി സ്പൂൺ സ്റ്റിക്കി
ഞാൻ തൂക്കി.
സ്പൂണിൽ സ്റ്റിക്കി ആയിട്ടുണ്ട്. ഇതാ പാത്രം കാണിച്ചേ. പാത്ര പാത്രത്തിൽ അല്ല.
പാത്രത്തിലെ സ്റ്റിക്കി.
അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ സിറപ്പിൽ റൈസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെക്കണം കേട്ടോ. അതായത് ആ റൈസൊക്കെ തേങ്ങാപ്പാലിൽ ഇങ്ങനെ കിടന്ന് നന്നായിട്ട് അതൊക്കെ വലിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഈ പാന് മൂടി വെച്ചതിന് ശേഷം ഞാനിതാ ഒരു ക്ലോത്ത് വെച്ചിട്ട് കവർ ചെയ്യുന്നുണ്ട്, ആ ചൂട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ റെസ്റ്റ് ചെയ്യട്ടെ. ഇനി നെക്സ്റ്റ് നമ്മൾ കോക്കനട്ട് സോസാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അതിനായിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുക്കുക. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുക.
പിന്നെ രണ്ട് പിഞ്ച് ഉപ്പ്. മധുരത്തിൻ്റെ കൂടെ ചെറിയൊരു ഉപ്പും കൂടി ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് തിക്നെസ് കൂട്ടാനായിട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടത് മിക്സ് ചെയ്യാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതായത് കട്ടയൊന്നും ഇല്ലാതെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ ഈ തേങ്ങാപ്പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ജസ്റ്റ് തിളച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ ഫ്ലെയിം. പിന്നെ ഇത് കുറച്ച് തിക്കായാൽ മതി, തണുക്കുമ്പോൾ കുറച്ചും കൂടി തിക്നെസ് വന്നോളും. നെക്സ്റ്റ് നമ്മളിതാ മാംഗോസൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കുകയാണ്. മാംഗോ സ്റ്റിക്കി റൈസിന് ഏറ്റവും നല്ല മാംഗോ എടുക്കാൻ നോക്കണം കേട്ടോ. അതായത് നല്ല മധുരം ചെറിയൊരു പുളിയുള്ളതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നല്ല അടിപൊളി മാങ്ങ തന്നെ വാങ്ങാൻ നോക്കുക. പിന്നെ മാങ്ങൻ്റെ ടേസ്റ്റിനനുസരിച്ചും ഈ ഒരു ഡെസേർട്ട് അടിപൊളിയാവും കേട്ടോ. അപ്പം മാങ്ങ അത്ര നല്ലതല്ലെങ്കിൽ നമുക്ക് അത്ര ഒരു ടേസ്റ്റായി തോന്നൂല. ഈ മാംഗോ സീസണിൽ നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം അത്രയും ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു സീസണിൽ തന്നെ വേഗം ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ നമ്മളിതാ മാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഇവിടെ നിഷ്കാക്കാൻ്റെ സിസ്റ്റേഴ്സിൻ്റെ കുട്ടികളുണ്ട് കേട്ടോ. സിസ്റ്റേഴ്സ് രണ്ടുപേരും ഹജ്ജിന് പോയിക്കാണ്. അപ്പോൾ ഇവിടെ നമ്മളെ കൂടെയാണ് കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇതാ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങാപ്പാൽ ഇട്ട് വെച്ചിട്ടുള്ള റൈസ് എന്തായി നോക്കാം. കണ്ട, തേങ്ങാപ്പാലൊക്കെ നല്ല വലിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഞാനിതാ ഇതുപോലൊരു കുഞ്ഞി ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് റൈസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിലാണ് പ്ലേറ്റിൽ വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കല്ലേ? എന്തായാലും ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫ്ലോപ്പായി, അതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ട് ഇപ്പോൾ ഇതാ അതിൻ്റെ ഫൈനൽ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. നോക്കല്ലേ, ഇതിൽ കിട്ടുമോ? ഇതാ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ആ
Yes.
ആ സാരല്ല, വെച്ചൂട്.
ഈ രണ്ടെണ്ണം ഞാൻ അവിടെ വെക്കുന്നുണ്ട്.
ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. രണ്ടാൾക്കാരിവിടെ.
വിശക്കുന്നുണ്ടോ?
പൊതുവെ ഇങ്ങനെയാണ് mango sticky rice serve ചെയ്യാറുള്ളത്. റൈസിൻ്റെ മേലേക്ക് കോക്കനട്ട് സോസ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. സൈഡിൽ ഇതാ മാംഗോസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മേലേക്ക് നമ്മൾ ഞാനിപ്പോൾ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വൈറ്റ് എള്ളും പിന്നെ ബ്ലാക്ക് എള്ളും രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിങ്ങനെ കുറച്ചെടുക്കുക, പ്ലസ് ഒരു മാംഗോ എടുക്കുക, ഇങ്ങനെ. അങ്ങനെ ഇതാ ടേസ്റ്റ് ചെയ്ത് നോക്കി. സംഗതി അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മൾ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് തായ്ലൻഡ് പോയപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അറിയില്ലായിരുന്നു ഇത് ഇത്രയും വലിയ ഫേമസ് സംഭവമാണെന്നുള്ളത് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് യൂട്യൂബിലൊക്കെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇവിടെ ഇതാ എനിക്കും നിഷ്കാക്കാക്കും ഉപ്പാക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ mango sticky rice എന്ന് പറയുമ്പോൾ ചിലർക്ക് ആലോചിക്കാനേ പറ്റാത്തതാണ് കേട്ടോ. അതായത് റൈസും തേങ്ങാപ്പാലും മധുരവും മാംഗോ എല്ലാം കൂടിയിട്ടുള്ള ഈ ഒരു കോമ്പിനേഷൻ ഭയങ്കര വിയേർഡായിട്ട് തോന്നും. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല.
Juicy tender.
നമ്മളെ ഗെയ്ഷന്റെ നമുക്കെന്ത് പറയാൻ, അടിപൊളി.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സെൽഫ് പ്രൊമോഷൻ, സെൽഫ് പ്രൊമോഷൻ അല്ലേ?
ഒന്നും പറയാനില്ല. അല്ല, കൊറേ വീഡിയോ കണ്ടിരിക്കുന്നു, ഇതാർക്കും ഇഷ്ടാവാത്ത, പക്ഷെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടാ. കൊറേ പേര് പറയുന്നുണ്ടായിരുന്നു.
അതെ, ചിലവര് പറഞ്ഞ് ഹൈപ്പിന് മാത്രമൊന്നുമില്ല.
കഴിഞ്ഞു. അപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങളിപ്പോ കഴിച്ചതേ ചില്ലറക്കാരനല്ല, തായ്ലൻഡിലെ ഫേമസ് ഡിഷാണ്.
പിന്നെ
അതായത് വേൾഡ് വൈഡ് ഫേമസ് ഡിഷാണ് കഴിച്ചത്.
ആയിട്ടല്ലേ ചില്ലോ, തായ്ലൻഡ് എന്ന് പറയുമ്പോ നമുക്ക് ഓർമ്മ വരുന്നത് mango sticky rice ആണ്.
ഇവർക്ക് തായ്ലൻഡ് എന്ന് പറയുമ്പോ വേറെ എന്തൊക്കെ
എനിക്ക് മുതലാക്കണ്
കെൻസിപ്പ മാറ്റിയതാ.
കാര്യം
കെൻസ് കെൻസ് സെയിൽസ് ആണ്.
പിന്നെ കൂറാ പല്ലിയൊക്കെ.
കെൻസ് സെയിൽസ് കളിച്ചാണ്.
ആ
ആ
നല്ല അഭിപ്രായം. ഞാൻ വെറും ചോറെന്ന് വിചാരിച്ചു.
അപ്പൊ നിങ്ങൾക്ക് ടെൻ ഔട്ട് ഓഫ് ടെൻ അല്ലേ?
അല്ല, മമ്മ മമ്മ ആ- ആ സാധനം വെറും ചോറ് വെച്ച് ഉണ്ടാക്കിയാൽ എന്താ പ്രശ്നം?
യെസ്. കെൻസ് പറഞ്ഞാ വെറും ചോറിൽ തേങ്ങാപ്പാൽ വെച്ച് തിന്നാ പോരെ.
ഒരു രണ്ടു ദിവസം മുന്നേ ചോറും മിൽക്ക് മേടും എടുത്ത് തിന്ന ആളാണ്.
ആ തിന്ന ആളാ. അപ്പൊ അപ്പൊ പിന്നെ ഇത് ഇഷ്ടാവും.
അടിപൊളി.
അപ്പൊ ശരി, ബൈ ബൈ ബൈ.
അതൊക്കെ ഞാൻ ചിലപ്പോ വേറൊന്നല്ല.
പിന്നെ ഇതാ നെക്സ്റ്റ് ഡേ രാത്രി നിഷ്കാക്കാൻ്റെ ഒരു സിസ്റ്റർ വീട്ടിൽ നമ്മളെല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് പേരില്ല. അപ്പോൾ ഉള്ളവരൊക്കെ വെച്ചിട്ട് നമ്മളിതാ എല്ലാവരും കൂടിയിട്ട് ഇവിടുന്നാണ് ഡിന്നർ. അപ്പോൾ ഇവിടെ ഇതാ കുറേ സ്പെഷ്യൽ ഐറ്റംസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബിരിയാണി ഉണ്ട്, പിന്നെ നെയ്പ്പത്തിൽ, പൊറാട്ട, പൂളയും നല്ല അടിപൊളി മത്തി മുളകിട്ടത്, പിന്നെ ബീഫ് കൊണ്ടാട്ടം, അങ്ങനെ പല ടൈപ്പ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെമ്മീൻ റോസ്റ്റ്. അപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ്. നമ്മളിതാ വീട്ടിൽ നിന്ന് വരുമ്പോൾ മാംഗോ സ്റ്റിക്കി റൈസൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതിൻ്റെ തലേ ദിവസമാണ് നമ്മൾ കുറച്ച് ഉണ്ടാക്കിയത്. പിന്നെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, ഒരു കിലോ പാക്ക് ആയിരുന്നു റൈസ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു കപ്പാണ് നമ്മൾ തലേ ദിവസം എടുത്ത്, ബാക്കി ഫുള്ള് ഇതാ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അതെല്ലാവർക്കും ഒന്ന് റെഡിയാക്കി കൊടുക്കുകയാണ്. ഇതൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇനി മാംഗോ സ്റ്റിക്കി റൈസിനെ പറ്റി ഒരു രണ്ട് വാക്ക് പറയാം. ഇതൊരു സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ട്രഡീഷണൽ ഡിഷാണ്. തേങ്ങാപ്പാലും റൈസും മാംഗോ ഒക്കെ കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് ഈ ഒരു സംഭവം. ഇത് വേൾഡിലെ തന്നെ സെക്കൻഡ് Best rice pudding ആണ് കേട്ടോ. അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റീസ് ഉള്ളൊരു ഡിഷാണ്.
ടിഷ്യൂ ടിഷ്യൂ ഉണ്ടോ അവിടെ?
വരുന്നില്ല വരുന്നില്ല ഗൈസ്.
ഉണ്ടാവൂല, മനസ്സില്ല. ഞാൻ
അതാ വരുന്നുണ്ട്.
ഓക്കെ, ഇന്നലെയും പാളി ഇന്നും.
ആ തല തിരിഞ്ഞു
Behind the scenes.
ഇവിടെ കൂടുതൽ പേരും ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ഡിഷ് ട്രൈ ചെയ്യണത്. പിന്നെ ചിലർക്കൊക്കെ ഇഷ്ടമായി, ചിലർക്ക് ഇഷ്ടമാവാത്തവരും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ Amazon ഇൽ നിന്ന് വാങ്ങിയാൽ മതി ഈ ഒരു റൈസ്. ഈ ഒരു ഡിഷിൻ്റെ ഒറിജിനൽ നെയിം എങ്ങനെയെന്നറിയോ? Khao niao mamuang എന്നാണ് കേട്ടോ. കറക്റ്റ് പ്രൊനൗൺസിയേഷൻ തന്നെയാണെന്ന് തോന്നുന്നത്. പിന്നെ തായ്ലൻഡിലാണ് കൂടുതലും ഉണ്ടാവുക. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ mango sticky rice vlog. ഇതൊക്കെ ആയിട്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അതുവരേക്കും ബ ബൈ.